ഇന്ത്യയിൽ ഗാന്ധിക്ക് മുമ്പോ ഗാന്ധിക്ക് ശേഷമോ ഉണ്ടായിട്ടില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എന്ന് മാത്രമല്ല, വ്യക്തിപരമായി എൻ്റെ ഒരു തോന്നൽ, 946 മുതൽ 48 വധിക്കപ്പെടുന്നത് വരെയുള്ള ഗാന്ധിയുടെ ഇടപെടലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും 47 സെപ്റ്റംബർ 9-ന് ഡൽഹിയിൽ വന്നിറങ്ങി 48 ജനുവരി 30-ന് വധിക്കപ്പെടുന്നത് വരെയുള്ള 114 ദിവസം ഡൽഹിയിൽ ഗാന്ധി നടത്തിയ ഇടപെടലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ 950-കളിൽ തന്നെ ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാൻ യാതൊരു പ്രയാസവുമില്ലായിരുന്നു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ആ നിലയിൽ സ്വതന്ത്ര ഇന്ത്യയെ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാക്കി ഉറപ്പിച്ചെടുക്കുന്നതിൻ്റെ കേന്ദ്രം ഗാന്ധിയുടെ ചോരയാണ് എന്ന് ഒരു തോന്നലാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഗാന്ധി മതത്തെ രാഷ്ട്രീയവുമായി പല നിലകളിൽ കൂട്ടിയിണക്കാൻ ശ്രമിക്കുകയും അതിൽ പലതരം നിലപാടുകൾ പലപ്പോഴായി സ്വീകരിക്കുകയും അതിൻ്റെ പേരിൽ ധാരാളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളുമാണ്. ഗാന്ധി മതം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനശിലയാകണം എന്നൊരു ഘട്ടത്തിൽ ശക്തമായി വാദിച്ചിരുന്ന ഒരാളാണ്. മതമെന്ന് അദ്ദേഹം പറയുന്നത് നാം ഇന്ന് മതമെന്ന് മനസ്സിലാക്കി വരുന്ന കാര്യങ്ങളെയല്ല, എങ്കിലും മതം ആവശ്യമാണ് എന്ന ബോധ്യം അദ്ദേഹത്തിനൊരു ഘട്ടത്തിൽ ശക്തമായിട്ടുണ്ട്. പിന്നീടൊരു ഘട്ടത്തിലാണ് മതരാഷ്ട്രമെന്ന് പറയുന്ന അതിൻ്റെ അടിസ്ഥാന വീക്ഷണത്തോടുള്ള ഗാന്ധിയുടെ വിയോജിപ്പുകൾ അദ്ദേഹം പറയുകയല്ല, ഒരുപക്ഷെ ഇന്ത്യാ ചരിത്രത്തിൽ മറ്റെവിടെയും കാണാത്ത മട്ടിൽ അതിനെ അദ്ദേഹം ആവിഷ്കരിച്ചത്. അതുകൊണ്ട് ഗാന്ധിയുടെ രാമരാജ്യം പോലുള്ള സങ്കല്പങ്ങൾ, മതത്തെ മുൻനിർത്തി അദ്ദേഹം സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതൊക്കെ പലതരം വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഗാന്ധി ഒരു വലിയ ഒരു പ്രഹേളികാ സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്. ഒരുപക്ഷെ റൊമൈൻ റോളണ്ടിനെ പോലെയും മാർട്ടിൻ ലൂതർ പോലെയും നെൽസൺ മണ്ടേലയെ പോലെയുമൊക്കെയുള്ള ലോകാരാധ്യരായ അനുയായികൾ അദ്ദേഹത്തിനുണ്ട്. അംബേദ്കറെ പോലെയും സവർക്കറെ പോലെയും ചർച്ചിലിനെ പോലെയും ഒക്കെയുള്ള അത്ര തന്നെ ബലിഷ്ഠരായ എതിരാളികളും ഗാന്ധിക്കുണ്ട്. തൻ്റെ കാലത്തെ ഏറ്റവും പ്രബലരായ അനുയായികളും തൻ്റെ കാലത്തെ ഏറ്റവും പ്രബലരായ എതിരാളികളും ഒരുപോലെ ഉണ്ടായിരുന്നൊരു ജീവിതമായിരുന്നു ഗാന്ധിയുടേത്. അതുകൊണ്ട് ഗാന്ധി ഒരു പ്രഹേളികാ സ്വഭാവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം നിലനിർത്തി പോന്നിട്ടുണ്ട്. ആ വൈരുദ്ധ്യങ്ങളെയൊന്നും അദ്ദേഹം പൊതുവെ മറച്ചു വയ്ക്കാനും ശ്രമിച്ചിട്ടില്ല. ഗാന്ധിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് ഒരു കാര്യം, തൻ്റെ ജീവിതബോധ്യങ്ങളിലുണ്ടാകുന്ന പരിവർത്തനങ്ങളെ മടികൂടാതെ തുറന്നു പറയുന്ന ഒരാളായിരുന്നു ഗാന്ധി. പറഞ്ഞിടത്ത് തന്നെ അവസാനം വരെ നിലക്കൊള്ളുക, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതൊന്നും ഗാന്ധിയുടെ താല്പര്യങ്ങളെ ആയിരുന്നില്ല. അതുകൊണ്ട് ജീവിതകാലത്തുടനീളം ഗാന്ധിയുടെ ഒരു പരിവർത്തന വ്യഗ്രതയുണ്ട്. അദ്ദേഹം തന്നെ തന്നെ തിരുത്തുകയും ലോകത്തെ തിരുത്താനുള്ള ശ്രമത്തിൽ സ്വയം മാറുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അത് ഈ പ്രമേയത്തിൽ നമുക്ക് കാണാൻ കഴിയും.
Current time 11:16.
മതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിലും മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലും ഒക്കെ ഈ പ്രശ്നം നമുക്ക് പല നിലകളിൽ കാണാൻ കഴിയും.
Home screen. Unread notifications. Incoming call.
ഇന്നാകട്ടെ മതരാഷ്ട്രമെന്നത് ഒരു വിദൂര രീതി എന്നതിനേക്കാൾ ആസന്നമായൊരനുഭവം, നമ്മെ വലയം ചെയ്യുന്ന ഒരനുഭവം എന്ന നിലയിലെത്തിക്കഴിഞ്ഞൊരു കാലത്ത് ഗാന്ധി എന്താണ് ഈ വിഷയത്തിൽ ചെയ്തത് എന്ന് കൂടുതൽ ആലോചിക്കേണ്ടതാണ്.
Home screen. Unread notifications.
അങ്ങനെ ഒരു വിഷയത്തെ മുൻനിർത്തി ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ മുഖ്യമായിട്ട് മുതിരുന്നത്. ഞാൻ ഈ അവതരണം നമ്മുടെ ഒരു